അപ്പൊ നമ്മളൊരാളോട് രാവിലെ കാണാന്ന് പറഞ്ഞിട്ട് ആ, നാളെ എന്തായാലും പത്ത് മണിക്ക് കൃത്യമായിട്ട് വരണേ, മറക്കരുത് എന്ന് പറഞ്ഞാൽ, മറക്കരുതെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്താ? മറക്കണം എന്നല്ലേ. മറക്കരുത് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് വേർഡാട്ടോ. നമ്മൾ ഓർമ്മിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യും. മനസ്സുകൊണ്ട് പറയും ഇതൊരിക്കലും ഞാൻ മറക്കാൻ സാധ്യതയില്ല, പക്ഷെ എന്തായാലും മറന്നുപോകും. അതിന് കാരണം എന്താ അറിയാം?
കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ. ഡേവിഡ് ക്ലിഫ്മോറിൻ്റെ നൂറ്റിയൊന്ന് മാനിപ്പുലേഷൻ ടെക്നിക്സുകൾ നമ്മൾ നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയ നമുക്ക് വരാൻ പോകുന്ന നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇത്രയും ദിവസം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ബാക്കിയുള്ള Manipulation Techniques എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
അതിനു മുമ്പായി പ്രേക്ഷകരോട് ഒരു കാര്യം പറയാം. വീട്ടിലേക്ക് ഹോം അപ്ലയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള മൈജി സ്റ്റോർ സന്ദർശിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കാം.
അറുപത്തി അഞ്ചാമത്തെ മാനിപ്പുലേഷൻ ടെക്നിക്ക്, മറ്റുള്ളവരുടെ മുന്നിൽ അവരെ നല്ല രീതിയിൽ അവതരിപ്പിക്കുക. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ മുന്നിൽ ഒരാളെ പ്രശംസിക്കുന്നത് അവർക്ക് അഭിമാനം നൽകും. എന്തഭിമാനമാണ്? ആത്മാഭിമാനം നൽകും.
ഇത് റോബിൻജി എപ്പോഴും ഉപയോഗിക്കുന്ന ടെക്നിക്കാണ്. ഒരു ആവശ്യമില്ലാണ്ട് നമ്മളെയൊക്കെ പലരുടെയും മുന്നിൽ പുകഴ്ത്താറുണ്ട്.
അത് ആവശ്യമില്ലാതല്ല, അത് നിങ്ങൾക്ക് ആത്മാഭിമാനം ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് എത്ര ശ്രമിച്ചാലും നിയന്ത്രിക്കാൻ പറ്റ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് ആത്മാഭിമാനം. പക്ഷെ ഞാനത് സ്വാഭാവികതയോടെയും ആ, യഥാ- യാഥാർത്ഥ്യ ബോധത്തോടെയും പറയുക. വെറുതെ നിങ്ങളെങ്ങനെ പൊക്കില്ല. നിങ്ങളങ്ങനെ പൊക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു അങ്ങനെ പൊക്കുന്ന, സ്വയം പൊക്കുന്ന ഒരാളായിട്ട് തോന്നും. ഞാൻ നിങ്ങളെ പൊക്കുന്നത് നിങ്ങൾക്ക് അതിന് കൃത്യമായിട്ടുള്ള ഒരു ഒരു റീസൺ കണ്ടുപിടിക്കും ഞാൻ. അതിന് തൊട്ട് ഞാൻ അങ്ങനെ ആ ടെക്നിക്ക് ചെയ്യുക. ഇപ്പം അനു ഇപ്പോൾ ഈ അടുത്തൊരു ഒരു ടെലിഫിലിമിൽ വെബ് സീരീസിൽ അഭിനയിച്ചു അഭിനയിച്ച് ഞാൻ അതിന്റെ റഷസ് കണ്ടു. റഷസ് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് തോന്നി അനു എത്ര ഭംഗിയായിട്ട് അഭിനയിച്ചിരിക്കുന്നുവെന്ന്. ഞാൻ എന്താ ചെയ്തത്, അനു ഉണ്ടായിരുന്നു, അനു തിരുവനന്തപുരത്ത് മറ്റേ ഒഫീഷ്യൽ ടൂറിലായിരുന്നു. ഞാൻ അനുവിനെ വിളിച്ച് കിട്ടിയില്ല. പക്ഷെ ഞാൻ തിരുവനന്തപുരം വിളിച്ചിട്ട് അനുവിനോട് പറഞ്ഞു, അനു ഗംഭീരമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആത്മാഭിമാനം ഉയരുകയാണോ ചെയ്തത്, അതോ വേറെന്തെങ്കിലുമാണോ തോന്നിയത്? ഉയരുക. അപ്പൊ കാരണം വേണം. നമുക്കിങ്ങനെ പറയുമ്പം കാരണമില്ലാതെ നമ്മൾ ആത്മാഭിമാനം ഉയർത്താനായിട്ട് വെറുതെ ഇങ്ങനെ പൊക്കി പൊക്കി പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരാളായിട്ട് തോന്നും. അങ്ങനെ ചെയ്യരുത്. അപ്പം അതേസമയത്ത് നമ്മൾ ഒരാളെ പരിചയപ്പെടുത്തുകയാണ്, ഇവൻ നല്ല വിശ്വസ്തനാട്ടോ, കൂടെ നിർത്താം. വിശ്വസ്തൻ എന്നുള്ള വാക്ക് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇവൻ കൂടെ നിർത്താവുന്ന, നമ്മൾ കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ആളാണ്. ചില ആളുകളെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടില്ലേ, ഞാൻ അങ്ങനെ ആളുകളെ പരിചയപ്പെടുത്തുമ്പോൾ നമ്മളെ കൂടെ നിർത്താൻ പറ്റുന്ന ആളാണ്, നമ്മളിലൊരാളാണ് എന്ന് പറയുമ്പോൾ അയാൾക്ക് വലിയൊരു നല്ല മനുഷ്യനാണ് എന്നാ പറയാ. അത് നമ്മൾ നേരിട്ട് കാണുമ്പോഴും അയാളുടെ സാന്നിധ്യം ഇല്ലാതിരിക്കുമ്പോഴും ഒക്കെ നമ്മളിത് പറയണം എന്നുള്ളതാണ്. അങ്ങനെ പറയുന്നത് നമുക്ക് എന്താ മുടക്ക് വേണ്ടത്? ഒരു മുടക്കിന്റെ ആവശ്യമില്ല. ഒരു വാക്കല്ലേ, പവർ ഓഫ് വേർഡ്സ്. ഇവിടെയും ഞാൻ പറയുന്നു, ആ വേർഡ് പോയി തൊടുന്നത് എവിടേക്കാണെന്നറിയോ? അവര് അങ്ങനെ പറയുമ്പോൾ നിങ്ങളോടുള്ള ബഹുമാനം ഇരട്ടിയാവും. അനുവിന് എന്നോട് ദേഷ്യം ഒരിക്കലും ഇല്ലല്ലോ, ബഹുമാനമല്ലേ ഉള്ളൂ തീർച്ചയായിട്ടും. അപ്പോൾ ഡോപ്പാമൈൻ ഉണ്ടാവുന്നുണ്ട്. ആ ഡോപ്പാമൈൻ ഇനിയും വേണം. ആ ഇൻസ്പിറേഷൻ പിന്നെ കെമിക്കലാണ് ഡോപ്പാമൈൻ, ആന്റി ഓക്സിഡന്റ്. അപ്പോൾ അനുവിനെ എന്നെ കാണുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ ആന്റി ഓക്സിഡന്റ് ഉണ്ടാവുന്ന അവസ്ഥ വരും. അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ഡോപ്പാമൈൻ എഫക്റ്റിന്റെ ഭാഗമാണ്. വിഷ്ണുവിനെ എന്നെ കാണുമ്പോൾ തന്നെ വിഷ്ണുവിനെ ഇതേപോലെ വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ഒരു നല്ല നടനാവാൻ സാധ്യതയുള്ള ഒരാളാണ്, നീ ഒരു ഒരു ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുള്ള, ഈ നഗരത്തിൽ വന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ ആ രീതിയിൽ നിനക്കും അങ്ങനെ ഒരു താല്പര്യമുണ്ട്, അപ്പൊ നിനക്ക് you can എന്ന് ഞാൻ പറയുന്നത്. ചുമ്മാ കാണുന്ന മുഴുവൻ മുഴുവൻ വിളിച്ചിട്ട് എല്ലാവരും നിനക്ക് നടനാവാൻ പറ്റും, നിനക്ക് നടനാവാൻ പറ്റും, അങ്ങനെയല്ല. നിന്നെ സിനിമയിലെടുത്തു എന്ന് പപ്പൂട്ടൻ പറയുന്ന പോലെ അങ്ങനെയല്ല. അവരുടെ കഴിവുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിൽ, അതിനെ പ്രശംസിക്കുന്ന രീതിയിൽ നമുക്ക് സംസാരിക്കുന്നത്, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് സംസാരിക്കുന്നത് ആളുകൾക്ക് വലിയ സന്തോഷവും ആത്മാഭിമാനവും നൽകും, ബഹുമാനം, നിങ്ങളോടുള്ള ബഹുമാനവും വർദ്ധിപ്പിക്കും എന്നാണ് ഈ ടെക്നിക്ക് പറയുന്നത്. അറുപത്താറാമത്തെ ടെക്നിക്ക് ആഴത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. കുറച്ചുകൂടെ ആഴത്തിൽ, ഒരു പ്രശ്നത്തിന്റെ ഉപരിതലത്തിൽ മാത്രം ശ്രദ്ധിക്കാതെ അതിന്റെ ആഴത്തിലുള്ള കാരണങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചോദ്യങ്ങൾ ചോദിക്കണം. അത് ഉപരിപ്ലവമായിട്ട് പുറമെ പെരിഫറലായിട്ട് പഠിക്കാൻ ശ്രമിക്കാതെ, കാര്യമൊക്കെ മനസ്സിലായി, എല്ലാം എനിക്ക് മനസ്സിലായി, ഞാനൊന്ന് പറയട്ടെ, എല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞില്ലേ, ഭയങ്കര തിരക്കായിരിക്കും, വാച്ചൊക്കെ നോക്കിയിട്ട്, അല്ല ഞാന് ഞാന് നീ ഒന്നും ഉണ്ടായിരുന്നു, എല്ലാം എനിക്ക് മനസ്സിലായി, പറയാൻ സമ്മതിക്കില്ല.
ചിലർ എന്തെങ്കിലും പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ ബാക്കി ഇതാണ് പറയാൻ വരുന്നെന്ന അസംഷനോട് കൂടി മനസ്സിലായി.
അപ്പൊ എല്ലാം നേരത്തെ പറഞ്ഞ പോലെ എല്ലാം എനിക്ക് അറിയാമെന്നാണ്, ഇതൊക്കെ എനിക്ക് മനസ്സിലാവുന്നതാണ്. അപ്പൊ ആ ഒരു വിഷയത്തിന്റെ ആഴത്തിലേക്ക്, ഒരു വിഷയത്തിന്റെ അകക്കാമ്പിലേക്ക് എന്താ അപ്പൊ അങ്ങനെ പറയാൻ, എന്തോ ഒരു അനുഭവങ്ങളൊക്കെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ കയറി വരികയാണ്.
ചില മനുഷ്യരങ്ങനെ ഉണ്ടോ, നമ്മൾ പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ
എല്ലാവർക്കും ഇതേ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കണക്റ്റഡ് ആവുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മൾ ഇത്തരം അവസരങ്ങളിലൂടെ എല്ലാം കടന്നു പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിന് കാരണങ്ങളിലേക്ക് ഇറങ്ങ ഇറങ്ങി ചെല്ലാനുള്ള ചോദ്യങ്ങൾ ചോദിക്കണം, ചോദിച്ച് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇതുകൊണ്ട് പിന്നെ ഇതാണോ നീ എന്താ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് ചോദിക്കാം. അതല്ലെങ്കിൽ വിഷയത്തിന്റെ യഥാർത്ഥ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ പല രീതിയിലും നമുക്കറിയാവുന്ന രീതിയിലൊക്കെ കുറച്ചുകൂടെ ആഴത്തിൽ ഒരു വിഷയത്തെ പഠിക്കാൻ ശ്രമിക്കുക. ഒരു പ്രശ്നമാണെങ്കിൽ ആ പ്രശ്നത്തെ കുറച്ചുകൂടെ ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുക. ഒരു മനുഷ്യനാണെങ്കിൽ കുറച്ചുകൂടെ ആഴത്തിൽ അതിനെ പഠിക്കാൻ ശ്രമിക്കുക. ഒരു ഒരു ആണും പെണ്ണും പുരുഷനും സ്ത്രീയും തമ്മിലുള്ള സ്നേഹമോ പ്രണയമോ ആണെങ്കിൽ അത് കുറച്ചുകൂടെ ആഴത്തിൽ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരെന്താണ് അവ അവരെന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഭാര്യയും ഭർത്താവും ആണെങ്കിലോ, കുട്ടികളോ അച്ഛനും തമ്മിലാണെങ്കിലോ, അമ്മയും മക്കളും തമ്മിലാണോ ഒക്കെ, സുഹൃത്തും സുഹൃത്തും തമ്മിലാണെങ്കിലോ ഒക്കെ കുറച്ചുകൂടെ വിഷയം, ഒരു കണ്ടന്റ് കിട്ടി, ഒരു സബ്ജക്റ്റ് കിട്ടി, അതിന് കുറച്ചുകൂടെ ആഴത്തിൽ വെറുതെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് സ്റ്റേജിൽ കയറിയിട്ട് നാല് വാക്ക് പറഞ്ഞ് ബബ്ബ അടിച്ചിട്ട് ആ പിന്നെ പൊന്ന് അവഹേളനം ഏറ്റുവാങ്ങി പോരുന്നതിനൊക്കെ നല്ല ആഴത്തിൽ പഠിക്കുന്നത്, ആഴത്തിൽ പഠിച്ചുകൊണ്ട് ഏതൊരു വസ്തുവിനെയും കുറച്ചുകൂടെ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് പോകുന്നത് എപ്പോഴും ആ കാണാക്കായങ്ങളുടെ അടിയിൽ എന്താണ് ഉള്ളത് എന്നെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. കണ്ണുകൊണ്ട് വെള്ളത്തിനടിയിലേക്ക് ഇങ്ങനെ നീണ്ടുപോയിട്ട് കടലിന്റെ കരയിൽ കടലിൽ കുളിക്കാൻ ഇറങ്ങുമ്പോൾ അനന്ത നീലിമയെ അടിയിലെ അനന്ത നീലിമയോട് ഇങ്ങനെ നോക്കിയിട്ട് ഓ ഇതായിരിക്കും അടിയിൽ എന്ന് വിചാരിക്കുന്നത് പോലെയാണ്. അവിടെ ചെന്നെ ഇറങ്ങി ചെന്നാലേ ഉള്ളൂ അതറിയാൻ പറ്റുള്ളൂ. നമുക്കതിന് നിവൃത്തിയൊന്നുമില്ല, കടലിൽ അങ്ങനെ മുങ്ങി കുളിക്കാമെന്ന് ഈസി ആയിട്ട് പറ്റില്ല. അപ്പോൾ ഏതൊരു കാര്യത്തിൻ്റെയും ആഴത്തിലുള്ളൊരു പഠനം നമുക്ക് കുറച്ചുകൂടി നല്ല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അറിയുന്നത് അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാനായിട്ട് കഴിയുമെന്നാണ്.
നമ്മൾ പറയുന്നതിൽ വ്യക്തത കുറച്ച് കൂടൂലേ?
പറയുന്നതിന് വ്യക്തത കിട്ടും. നമുക്ക് കാര്യം നമുക്ക് വിഷയം കിട്ടുകയല്ലേ, യഥാർത്ഥത്തിൽ എന്താ നടന്നതെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. ചില ആളുകളെ കണ്ടിട്ടില്ല, അവർ ചോദിച്ച് മനസ്സിലാക്കും. ആ എന്നിട്ട് എങ്ങനെയാ പറ, ഒന്നുകൂടെ പറ. നെഗോസിയേഷൻ നടത്തുന്ന ആളുകൾ അങ്ങനെയാ. പ്രശ്നം ചോദിക്കും, എന്താണ് പ്രശ്നം പറ. എന്നിട്ട് ചില ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുന്നുണ്ടല്ലോ, ചോദ്യം ചെയ്യുമ്പോൾ അവർ കേസ് എഴുതിയെടുക്കുമ്പോൾ പെട്ടെന്ന് നിർത്തിയിട്ട് ചോദ്യം ചോദിക്കും, അടുത്ത് ആ അതൊന്നുകൂടെ പറഞ്ഞേ, ആഴത്ത് മനസ്സിലാക്കുക. ഇതിനിടയിൽ വരികൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു കാര്യം കിടക്കുന്നുണ്ടാവും, ചെറിയ മൈക്രോ ലെവലിലായിരിക്കും, അതവർ മനസ്സിലാക്കും, അതിനെ കുറച്ചുകൂടെ വലുതാക്കും. അങ്ങനെ ചോദിച്ച് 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 ആഴത്തിൽ ചോദിച്ച് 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 അവസാനം അകത്ത് ചെല്ലുമ്പോഴായിരിക്കും കാണാതെ കിടക്കുന്ന പുതിയൊരു കാര്യം കണ്ടുപിടിക്കുക. അതെല്ലായിടത്തും ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഇത് ശരിയാണ് എന്ന് കാണാം. Be a good listener. ഉറപ്പായിട്ടും ഗുഡ് ലിസണർ ആവണം, എങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആ അടുത്ത Manipulation Techniques, അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ നൽകുക. മറ്റുള്ളവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം നൽകണം. ഒരു വ്യക്തിക്ക് ചില കഴിവുകളുണ്ടെന്ന് അറിയുമ്പോൾ അത് തെളിയിക്കാൻ അവർക്ക് ചെറിയ അവസരങ്ങളെങ്കിലും നൽകണം. ഇത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല ചില മനുഷ്യരെ. ഈ ചില വീടുകളിലൊക്കെ ഉണ്ട്, ഈ ഇതൊന്നും നിനക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓ, കുട്ടികളോടൊക്കെ പറയുന്നത് ഇതൊന്നും നീ ചെയ്താൽ ശരിയാവില്ല, എൻ്റെ ഭാര്യയുണ്ട് ഒന്നും ചെയ്യൂല. അപ്പൊ ഭാര്യയാണെങ്കിലും ഭർത്താവിൻ്റെ നിഴലിൽ നിന്ന് അങ്ങനെ തൂങ്ങി നടന്നിട്ട് ഒരു സാധനം വേവ് പോലും ആവശ്യമില്ല ചെയ്യില്ല, ഒരു കോൺഫിഡൻസ് ഇല്ലെന്ന്. അപ്പോൾ അവർക്കുമില്ല, നീ നിനക്കിത് ചെയ്യാൻ കഴിയുമെന്ന് ഒരു തോന്നലും അവർക്കില്ല. മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം ഈ ഫ്ലോറിൽ ഇരുന്നിട്ട് സംസാരിച്ചത് യശശരീരനായ വിശ്രുത സംവിധായകൻ രവീന്ദ്ര മാസ്റ്ററുടെ ഭാര്യ പിന്നെ ശോഭ ചേച്ചിയാണ്. ശോഭ ചേച്ചിയുടെ അനുഭവങ്ങൾ പറഞ്ഞല്ലോ. മരിക്ക രവിയേട്ടൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ശോഭ ചേച്ചി ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടില്ല. അതിനുശേഷം അവർ ആദ്യമായിട്ട് ട്രെയിനിൽ ഒറ്റയ്ക്ക് കേരളത്തിലേക്ക് വരിക. ഇതാ വലിയ അത്ഭുതം എന്ന് നമുക്ക് തോന്നും. പക്ഷെ ചെന്നൈ പോലുള്ളൊരു മഹാനഗരത്തിൽ നിന്നുകൊണ്ട് അങ്ങനെ ജീവിച്ച ഒരാള്, ആ സംഗീതത്തിന്റെ നിഴലിൽ ജീവിച്ച ഒരാള്, ആ മഹാമേരുവിന്റെ നിഴലിൽ ജീവിച്ച ഒരാള് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ അതൊരു അനുഭവം തന്നെയാണ്. അവരങ്ങനെ പോയിട്ടില്ല. അപ്പൊ അവിടെ നിന്നും അവരെത്ര മാറിയിരിക്കുന്നു. ഇന്ന് അവർ ഭാഗവത സപ്താഹം നടത്തുന്ന അറിയപ്പെടുന്നൊരു പിന്നെ ആളാണ് അല്ലെ? അവരെ ഒരുപാട് സാമൂഹ്യ സേവനങ്ങൾ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പൊ അതൊക്കെ അവർ പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവസരങ്ങൾ നൽകുന്നു. അവരുടെ ഗുരുനാഥൻ ആ അവസരങ്ങൾ അവർക്ക് നൽകിയത് കൊണ്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ഈ വിഷയം നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന കോൺഫിഡൻസ് കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ നമ്മളോടൊപ്പം നിർ നിർത്തിക്കൊണ്ട് എനിക്ക് എനിക്ക് ഉറപ്പുണ്ട് നിനക്കിത് പറ്റും എന്ന് തോന്നി അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ അവർക്ക് നൽകണമെന്നാണ്. അവർ വിജയിച്ചാൽ ആ വിജയം ആത്മാർത്ഥമായി നമ്മൾ ആഘോഷിക്കണം. ഏതൊരു വിജയവും മറ്റുള്ളവരുടെ വിജയം നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഘോഷിക്കണം. അതിപ്പം നമ്മൾ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്നതോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സെലിബ്രേഷനോ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, സന്തോഷിക്കുക എന്നുള്ളതാണ്. ഒരാൾ വിജയിക്കുമ്പോൾ അത് ആത്മാർത്ഥമായി ആഘോഷിക്കണം എന്ന് പറയുന്നത് അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നത് നിങ്ങളും അവരും തമ്മിൽ കൂടുതൽ ബന്ധം ശക്തമാക്കും.
അതാണ് എനിക്ക് വലിയ സന്തോഷമുണ്ട് നിന്റെ ഈ സക്സസ്സിൽ എന്ന് പറയുന്നത് ഒരു സെലിബ്രേഷനാണ്. ആ വാക്കൊരു സെലിബ്രേഷനാണ്. ഒരു ധാരാളിത്തമായിട്ട് ആൾക്കാർ കാണും, അതങ്ങനെ പറയാൻ മടിച്ചു നിൽക്കുന്ന ആൾക്കാരാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് അവനങ്ങനെ വലിയ ആളാവണ്ട എന്നാ വിചാരിക്കുക, അവനങ്ങ് പൊങ്ങിപ്പോയാലോ എന്നാ പറയുക. അപ്പൊ അത്തരം കാര്യങ്ങൾ ഒരു സക്സസ് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് കൺഗ്രാറ്റുലേഷൻ അറിയിച്ചുകൊണ്ട് ഒരു മെസ്സേജ് അയക്കുക, ഒരു വോയിസ് നോട്ട് അയക്കുക, അതല്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറയുക, പറ്റുമെങ്കിൽ നേരിട്ട് കണ്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മാനങ്ങൾ നൽകുക, മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു മെമ്മറബിൾ ആയിട്ടുള്ള സമ്മാനം നൽകുക, പറ്റുമെങ്കിൽ ഒരുമിച്ച് കൂട്ടി കയറ് വണ്ടികൾ എന്ന് പറഞ്ഞ് കൂട്ടി ഒരു ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുക, കുറേ ആ സർപ്രൈസ്ഡ് എലമെന്റ് ഒക്കെ കൊടുത്തുകൊണ്ട് ആളുകളെല്ലാം ഫ്രണ്ട്സ് എല്ലാം കൂടെ നിൽക്കുന്നിടത്തേക്ക് വിളിച്ചു കയറ്റി വന്നിട്ട് വന്ന് കയറുമ്പോൾ തന്നെ സർപ്രൈസ് പെട്ടെന്ന് പ- പടക്കമൊക്കെ പൊട്ടിച്ച് അങ്ങനെ അങ്ങനെ ആഘോഷിക്കുന്ന അവരുടെ ആ ബന്ധം എത്രത്തോളം ശക്തമാവും എന്ന് ആലോചിച്ച് നോക്കും.
പിന്നെ നമ്മുടെ ചെറിയ ചെറിയ വിജയങ്ങളിൽ നമ്മുടെ ഇതുപോലെ അഭിനന്ദിക്കുന്ന ആൾക്കാരല്ലേ നമ്മുടെ വലിയ വിജയങ്ങൾ നമ്മൾ ഓർക്കുള്ളൂ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളന്ന് തോളിൽ തട്ടി അഭിനന്ദിച്ചിരുന്ന നമ്മൾ ആ ചെറിയ കൊച്ചു കൊച്ചു വിജയങ്ങൾ നമ്മുടെ കൂടെ നിന്നിരുന്ന ആളുകളൊക്കെ തന്നെയാണ് നമ്മൾ എപ്പോഴും ഓർക്കുക. ആ ഓർമ്മ മറ്റുള്ളവരുടെ വിജയത്തിലും അവരെ അഭിനന്ദിക്കാൻ നമ്മളെ കാരണക്കാരാക്കും. അതാണ് ഉള്ളിലുള്ളത് അത്രയും പുറത്തും എന്നാണ്. പുറത്തുള്ളത് അത്രയും ഉള്ളിലല്ല. നമ്മുടെ ഉള്ളിൽ എന്താണോ അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യുന്നില്ലെങ്കിൽ, നിങ്ങളൊരു കാര്യം പോസിറ്റീവായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അതില്ല എന്നാണ് അർത്ഥം. ഇങ്ങനെയാണ് ആളുകൾ നിങ്ങളെ മനസ്സിലാക്കുന്നത്. ഇത് മനസ്സിലാക്കുന്ന ആളുകൾക്ക് വളരെ ഇത് എങ്ങനെയാണ് മൈൻഡ് റീഡിങ് പഠിച്ചത്, മൈൻഡ് റീഡിങ് എന്നൊക്കെ പറയുമ്പോൾ ഇതാണ് മൈൻഡ് റീഡിങ്. നിങ്ങളെ പ്രവൃത്തിയാണ് നിങ്ങളെ മൈൻഡ് റീഡിങ്, നിങ്ങളെ വാക്കുകളാണ് നിങ്ങളെ മനസ്സ്, നിങ്ങളെ പ്രവൃത്തി, നിങ്ങളെ മൂവ്മെന്റ്, ഇതൊക്കെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ എല്ലാ സ- കാര്യങ്ങളും പ- നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഓരോ മൂവ്മെന്റും ഓരോ നോട്ടവും ഓരോ ഇരിപ്പും നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിജയ വിജയിച്ചാൽ അവരെ ആത്മാർത്ഥമായിട്ട് ആ അതിൽ ആഘോഷിക്കാൻ നമ്മളും കഴിയുക. അറുപത്തൊമ്പതാമത്തത് അവരുടെ ആശങ്കകളെ സത്യസന്ധമായി പരിഗണിക്കുക. ആശങ്കകളുണ്ടാവും അവർക്ക്. ഒരാൾക്ക് ഭയമോ ആശങ്കയോ ഉണ്ടെങ്കിൽ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിനെ അവഗണിക്കാതെ ആത്മാർത്ഥമായിട്ട് അതിനെ പരിഗണിക്കണം. എന്തെങ്കിലുമൊക്കെ ആശങ്ക ഉണ്ടാവും, അത് അറിയാതെ വിടരുത്. ആശങ്കകളൊക്കെ ഉണ്ടാവില്ല, അതോ അവന് കുഴപ്പമൊന്നുമില്ലേ, അവനതൊക്കെ മനസ്സിലായി, ഏയ് അവൻ എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു, അവന്റെ മുഖം കണ്ടിട്ട് എനിക്ക് ഏയ് അവനൊരു കുഴപ്പമില്ല. ആശങ്കകൾ ഉണ്ടാവും, അവൾ പറയാത്തതാണ്. ഒരു നോട്ടത്തിൽ നിന്നോ ഒരു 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 ആക്ഷനിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ നോഡിങ്ങോ ഒരു വാക്കുകളിൽ നിന്നോ അത് കണ്ടെത്തിയാൽ ഉടനെ തന്നെ അത് പരിഹരിക്കാൻ ശ്രമിക്കണം. ഒരാൾക്ക് ഭയമോ ആശങ്കയോ ഉണ്ടെങ്കിൽ അത് എത്ര ചെറുതാണെങ്കിലും അത് അവഗണിക്കരുത് എന്നാണ്.
കൂടെ നിൽക്കുന്നവരുടെ പ്രശ്നങ്ങളെല്ലാം തൻ്റെ പ്രശ്നമാണെന്ന് വിചാരിക്കുന്ന ഒരാൾക്കല്ലേ അതും പെട്ടെന്ന് മനസ്സിലാവും.
അങ്ങനെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് ത- അവരുടെ പ്രശ്നങ്ങൾ ന- എന്റേതാണെന്ന് വിചാരിക്കുന്ന ഒരാൾക്കത് ആ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ തന്നെ പൂർണ്ണമായ അർത്ഥത്തിൽ ഒരാൾക്ക് എപ്പോഴും അങ്ങനെ ആവാൻ പറ്റണമെന്നില്ല പറ്റണമെന്നില്ല അത് എല്ലാവർക്കും അങ്ങനെ ആവണം പറ്റുന്നില്ല. പക്ഷെ നമുക്ക് ഒരു നമ്മളെ കൂടെയുള്ള നിനക്ക് എന്താണ് നിന്റെ മനസ്സിൽ നിന്ന് നിനക്ക് എന്താ ഇപ്പോൾ സംശയം തോന്നുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. നിനക്ക് അതിനെക്കുറിച്ചൊരു ചെറിയ ഡൗട്ട് ഉണ്ടല്ലേ, ഒരു ചെറിയൊരു അങ്ങനെ പറ്റുമോ എന്ന് നീ സംശയിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അപ്പം അവൻ പറയും, ആ ഉണ്ട്, എനിക്കത് പറ്റുമോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. പറ്റും, ഞാൻ നിനക്ക് എന്തായാലും അത് ചെയ്യാൻ പറ്റും. പിന്തുണ നൽകുക എന്നുള്ളതാണ്. ആ പിന്തുണ അയാളിന് വലിയ സത്യസന്ധമായിട്ട് അങ്ങനെ പറയുന്നത് അയാൾ വലിയ വലിയ കോൺഫിഡൻസ് ഉണ്ടാക്കും എന്നാണ്. എഴുപതാമത്തെ Manipulation Techniques, സ്നേഹത്തോടെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുക. വളരെ സ്നേഹത്തോടെ നമുക്ക് ചൂടായി ഒരു കാര്യം പറയാം, നമുക്ക് സ്നേഹത്തോടെ. ചില ആളുകൾ കണ്ടില്ലേ, അയാൾ ചിരിച്ചുകൊണ്ടായിരുന്നു സംഗതി കാര്യങ്ങളൊക്കെ പറഞ്ഞത്, പക്ഷെ എൻ്റെ അമ്മയെ അതിനകത്തൊരു പ്രത്യേക ഒരു ചിരി ഉണ്ടായിരുന്നു. അത് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടൊരു ചിരി, അങ്ങനെ നോക്കിക്കോളൂ കേട്ടോ, ഉം എന്നിട്ടൊരു തല കുലുക്കി. അപ്പം ചൂടായിട്ടില്ല, വളരെ സ്നേഹത്തോടെ പറഞ്ഞത്. അത് നമുക്ക് മോനെ നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ കേൾക്കുന്ന പ്രേക്ഷകർക്കൊക്കെ ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അനുഭവങ്ങൾ മാത്രല്ല, ഈ വ്യക്തികളും പല വ്യക്തികളും മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്.
എല്ലാം അങ്ങനെ ഒരു സിനിമയിലെ പോലെ ചിത്രങ്ങളിലൂടെ ഇങ്ങനെ കടന്നു വരും, കയറി വരും, അങ്ങനെയൊക്കെ പോവും. ഇതിപ്പം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ എന്താ വേണ്ടതെന്നറിയോ? ഇത് നമ്മൾ ഒരു മൈൻഡ് ഓപ്പണാക്കി വെക്കണം, താല്പര്യമുണ്ടാവണം. ഈ താല്പര്യമുണ്ടായാൽ മാത്രമേ ഉള്ളൂ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഓ, ഇതിപ്പോ ഇതൊക്കെ ഞാൻ അറിഞ്ഞിട്ട് എന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് പഠിച്ചാൽ ഒരുപാട് കാര്യമുണ്ട് താനും. അങ്ങനെ പറയുന്നവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ അതാണ് പറഞ്ഞത്, ഉള്ളിലുള്ളത് അത്രയും പുറത്ത്. നമ്മുടെ മനസ്സിലിരിപ്പ് എന്താണോ അത് തന്നെയാണ് പുറത്ത് വരുന്നത്. ആ പുറത്തിരിക്കുന്നതല്ല നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത്. നമ്മുടെ ഉള്ളിലുള്ളത് സ്വാംശീകരിച്ചെടുത്ത കാര്യങ്ങൾ, ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ അറിവോ അറിവില്ലായ്മയോ ഒക്കെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഈ സ്നേഹത്തോടെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം ഓർമ്മിപ്പിക്കുമ്പോൾ അത് നിർബന്ധം പോലെ ആകാതെ, നീ ഇത് ചെയ്യണമെന്ന് നിർബന്ധിക്കാതെ സ്നേഹത്തോടെ ചെയ്യാൻ പറയുക. ഇത് അവൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കും, കാര്യക്ഷമത വർദ്ധിപ്പിക്കും. നീ ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ, എനിക്ക് വേണ്ടത് ഇതാണ്. ഈ ഞാൻ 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 എന്ന സാധനം ഉണ്ടല്ലോ, നമ്മൾ സെയിൽസിലൊക്കെ പോകുന്ന ആളുകളെ ഞാൻ കാര്യമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ പറയുമ്പോൾ ഈ ഞാനിന് പ്രാധാന്യമുണ്ട്. അവരെന്താ ചെയ്യാന്നറിയോ? അവർ നമ്മുടെ മുന്നിൽ വന്നിട്ട് ഒരു ഒരു പ്രോജക്റ്റൊക്കെ അവതരിപ്പിക്കും. എൻ്റെ പ്രോജക്റ്റ് ഇതാണ്, എനിക്ക് വേണ്ടത് ഇതാണ്, ഞാൻ പറയുന്നുണ്ട്. ഈ കമ്പനിയുടെ ഉടമസ്ഥനൊന്നുമല്ല പുള്ളി, എൻ്റെ കമ്പനിക്ക് ഇതാണ് വേണ്ടത് എന്ന് പറയുന്നതിന് പകരം എൻ്റെ കമ്പനി എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് വേണ്ടത് ഇതാണ്. ഈ ഞാൻ ഞാൻ ഓണർഷിപ്പ്, ഭീകരമായ ഓണർഷിപ്പാണ്. അധികാര മനോഭാവത്തോടെയാണ് പറയുക. ഈ അധികാര മനോഭാവത്തോടെ ഞാൻ ഞാൻ എനിക്ക് എനിക്കെന്ന് പറയുമ്പോൾ കേൾക്കുന്ന നമ്മൾക്ക് ഇത് എൻ്റേതല്ല എന്ന് തോന്നും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഇത് ഞാനല്ല എന്ന് തോന്നും. അതേസമയം നമ്മൾ നമുക്ക് വേണ്ടത്, ഇപ്പോൾ അനു എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു പ്രോജക്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോവുക. അപ്പം പറയാ, റോബിൻജി നമ്മുടെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരുടെയൊക്കെ, എൻ്റെയും അനുവിൻ്റെയും. അങ്ങനെ പെട്ടെന്ന് എൻ്റെ മൈൻഡ് എടുക്കുക പൊടുന്നലെ അത് കീവേഡാ. ഞാൻ നേരത്തെ പറഞ്ഞ കീവേഡില്ലേ, അതിൽ പെട്ടതാണ് വി ഒക്കെ. അപ്പം നമുക്കിത് ഇങ്ങനെ ചെയ്താലോ, അപ്പം റോബിൻജി നമുക്കിങ്ങനെ ചെയ്തിട്ട് നമുക്കിങ്ങനെ ചെയ്താലോ എന്ന് ചോദിക്കുമ്പം ഞാനും ആലോചിക്കും, ഇത് എൻ്റെ പ്രോജക്റ്റ് ആണല്ലോ. എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് ചോദിക്കും, ഇത് ഇത് ശരിക്കും നമുക്ക് ആലോചിക്കാവുന്ന പ്രോജക്റ്റ് ആണല്ലോ. മറ്റത് എൻ്റെ എൻ്റെ എനിക്ക് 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 ഞാൻ ആലോചിക്കുന്നത് എനിക്കല്ല.
ഇത് അനുവിന്റെ മാത്രമാണ്, ഞാനുമായിട്ട് ഒരു ബന്ധമില്ല. അപ്പൊ എങ്ങനെയെങ്കിലും ചെയ്യാതെ ഞാൻ അതിൻ്റെ അത് ഒഴിയാൻ നോക്കും. അപ്പോൾ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഉണ്ടാവുന്ന സ്നേഹത്തോടെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ പറ- പറയണം. അപ്പൊ നമ്മളൊരാളോട് രാവിലെ കാണാന്ന് പറഞ്ഞിട്ട് ആ, നാളെ എന്തായാലും പത്ത് മണിക്ക് കൃത്യമായിട്ട് വരണേ, മറക്കരുത് എന്ന് പറഞ്ഞാൽ, മറക്കരുതെന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? മറക്കണം എന്നല്ലേ? മറക്ക മറക്കരുതെന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് വേർഡാട്ടോ. മൈൻഡ് ഇത് നെഗറ്റീവ് വേർഡായിട്ട് എടുക്കുക. നമ്മൾ ഓർമ്മിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യും. ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല, ഇത് ഈ സാധനം ഇവിടുന്ന് ഞാൻ എ- പോകുമ്പോൾ എടുക്കും, ഇതവിടെ വെച്ചിട്ട് ഞാൻ ഓ- മനസ്സുകൊണ്ട് പറയും, ഇതൊരിക്കലും ഞാൻ മറക്കാൻ സാധ്യതയില്ല. പക്ഷെ എന്തായാലും മറന്നു പോകും. അതിന് കാരണം എന്താ അറിയാം? മൈൻഡിന് മറക്കരുത് എന്ന സാധനം ഓർമ്മിക്ക ഓർമ്മിക്കണം എന്നല്ല, മറക്കരുത് എന്ന സാധനം മൈൻഡ് റീപ്രൊഡ്യൂസ് ചെയ്യും. ഇതാണ് മൈൻഡിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അത് മറ്റൊരു സാധനമാണ്, മനസ്സിന്റെ മായാജാലങ്ങളിൽ പെടുന്ന ഒരു കാര്യമാണ്. കീവേഡുകൾ, അതൊക്കെ ഇവിടെയൊക്കെ കീവേഡുകളുണ്ട്, നമ്മൾ കൊടുക്കുന്ന കമാൻഡുകൾ. അപ്പം ന- ഇപ്പം നമ്മൾ ഒരാൾ രാവിലെ പത്ത് മണിക്കാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പറയാം, നാളെ രാവിലെ പത്ത് മണിക്ക് കാണണേ, നീ കാണുമല്ലോ എന്ന് പറയാം. സ്നേഹത്തോടെയാണ് പറയുന്നത്. അപ്പം ഞാനെപ്പോഴും പറയാറില്ലേ, അനുവാദമില്ലാതെ അകത്ത് കിടക്കുന്നതിന് പകരം പകരം അനുവാദത്തോടു കൂടി അകത്ത് വരൂ. ഇതാണ്, ഒന്ന് ഒന്ന് ചോദിച്ചിട്ട് വരൂ കേട്ടോ എന്ന് പറയുന്നത് സ്നേഹത്തോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഏ ആരോട് ചോദിച്ചിട്ട് അകത്ത് കയറുന്നത് എന്ന് ചോദിക്കുന്നത് ഒരേ കാര്യം തന്നെയാണ്, വ്യത്യാസം വന്നു എന്നുള്ളതാണ്.
നൂറ്റി നാൽപ്പതുകളിലധികം ഷോറൂമുകളുമായി മൈജി കേരളത്തിൽ വലിയ വമ്പിച്ച ഓഫറുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്കുള്ള ഇലക്ട്രോണിക് അപ്ലയൻസസ് അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് ഒക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ തൊട്ടടുത്തുള്ള മൈജി സ്റ്റോർ സന്ദർശിച്ചതിന് ശേഷം മാത്രം വാങ്ങുന്നതിനെ പറ്റി ആലോചിക്കാം.